ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, തൃത്വപരമായ കാഴ്ചപ്പാട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, പരിശുദ്ധ തൃത്വത്തെ മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ ആ വലിയ സ്നേഹത്തെ ഞങ്ങൾ മനസ്സിലാക്കുവാനും ഈശോയുടെ തിരുഹൃദയത്തിലൂടെ ആ പരിശുദ്ധ തൃത്വത്തെ ഞങ്ങൾക്ക് വെളിവാക്കി തരുന്നത് മനസ്സിലാക്കുവാനുമുള്ള ആത്മീയമായ ജ്ഞാനം, ദൈവികമായ ജ്ഞാനം ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എഴുപത് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള ഖണ്ഡികകളാണ്. ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി എങ്ങനെയാണ് പരിശുദ്ധ തൃത്വത്തിലെ പിതാവിങ്കിലേക്കും പരിശുദ്ധാത്മാവിലേക്കും നമ്മെ നയിക്കുന്നത് എന്ന് ഈ ഭാഗം വിശദീകരിക്കുന്നു. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ് പരിശുദ്ധ തൃത്വം എന്ന് നമുക്കറിയാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, ഈ മൂന്ന് വ്യക്തികളും ഒന്നായിരിക്കുന്ന ദൈവമാണ്. ക്രിസ്തുവിൻ്റെ തിരുഹൃദയം എന്നത് ഈശോയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീകമാണ്. ഈ ഭക്തി നമ്മെ എങ്ങനെയാണ് ദൈവത്തോടുള്ള ആഴമായ ബന്ധത്തിലേക്ക് നയിക്കുന്നതെന്ന് നമുക്ക് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. എഴുപതാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ഈശോയെക്കുറിച്ചുള്ള ആഴമായ ധ്യാനമാണ്. ഈശോ ആരാണെന്നും അവിടുന്ന് നമുക്കായി എന്തു ചെയ്തുവെന്നും മനസ്സിലാക്കുന്നതിലൂടെയാണ് ഈ തിരുഹൃദയ ഭക്തി ആരംഭിക്കുന്നത്. ഇത് തന്നെയാണ് മുൻ അധ്യായങ്ങൾ നമ്മൾ പറഞ്ഞത്. ഈശോയുടെ ഭൗതിക ഹൃദയത്തിലേക്ക് മാത്രം നമ്മൾ ചുരുങ്ങിപ്പോകരുത്. ഈശോ ആരാണെന്നും ഈശോ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് കൃത്യമായി നമ്മൾ പഠിക്കണം എന്ന് പറയുന്നുണ്ട്. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. നമ്മുടെ ജീവിതയാത്രയിൽ ഈശോയെ മാതൃകയാക്കി ഈശോയുടെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഈശോ എന്താണ് പഠിപ്പിച്ചത്, ഈശോ എന്താണ് ഈ പരസ്യജീവിതകാലത്ത് നമുക്ക് മാതൃകയായി കാണിച്ചു തന്നത്, അത് മാതൃകയാക്കി വേണം, ഈശോയെ മുന്നിൽ കണ്ടു വേണം നമ്മൾ ഓടണമെന്നാണ് പരിശുദ്ധ പിതാവ് നമ്മോട് പറയുന്നത്. എന്നാൽ ഈശോയുടെ ദൗത്യം ഈശോയിൽ തന്നെ മാത്രം ഒതുങ്ങി നിന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. യോഹന്നാൻ പതിനാല് ആറ്. ഇതിൽ നമുക്കെന്താ മനസ്സിലാകുന്നത്? ഈശോ നമ്മളെ പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്ന് തന്നെയല്ലേ? എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്നിലൂടെ എന്നിലെത്തുന്നവൻ എല്ലാവരും പിതാവിൻ്റെ അരികിലെത്തിയിരിക്കുമെന്നൊരു ഉറപ്പ് കൂടി അതിനകത്ത് വരുന്നുണ്ട്. അതായത് ഈശോയുടെ ദൗത്യമെന്ന് പറയുന്നത് ഈശോയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, അത് പിതാവായ ദൈവത്തിങ്കിലേക്ക് എല്ലാവരെയും എത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈശോ പലപ്പോഴും പറയുന്നുണ്ട്, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. നമ്മുടെ സഭയുടെ പ്രബോധനങ്ങളും ഈശോയിൽ നിന്നും ആരംഭിച്ച് പിതാവിൽ അവസാനിക്കുന്നതാണ്. സഭയുടെ എല്ലാ പ്രബോധനങ്ങളും അങ്ങനെയാണ്, ഈശോയിൽ തന്നെ നിൽക്കുന്നതല്ല, പിതാവിങ്കിലേക്ക് ചേർന്ന് നിൽക്കുന്നതാണ്. എല്ലാറ്റിൻ്റെയും ഉറവിടവും പൂർണ്ണതയും പിതാവാണ്. അവിടുത്തെയാണ് നമ്മൾ ആത്യന്തികമായി മഹത്വപ്പെടുത്തേണ്ടത്. പുത്രനിലൂടെ പിതാവിങ്കിലേക്ക് നമ്മൾ എത്തുകയാണ്. അതായത് പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നതും മനുഷ്യൻ തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളിലൂടെ മനുഷ്യകുലത്തെ രക്ഷിച്ച് പിതാവിൻ്റെ അടുക്കിലേക്ക് മനുഷ്യകുലത്തെ വീണ്ടെടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. ആ ഒരു രഹസ്യം നമ്മൾ മനസ്സിലാക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡികയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. എഴുപത്തി ഒന്നാം ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഈശോയുടെ ഈ ദൗത്യം പിതാവിങ്കിലേക്ക് നമ്മെ നയിക്കുകയാണ് എന്ന വലിയ ദൗത്യം വ്യക്തമായിട്ട് കാണാനായി സാധിക്കും. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, നമ്മൾ പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കുന്നു. നമ്മുടെ എല്ലാം പിതാവായ ദൈവം ഒരുവൻ മാത്രം. എഫേസൂസ് നാല് ആറ്. എഫേസൂസ് നാല് ഇരുപത് വീണ്ടും പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ഈ മൂന്ന് ഭാഗങ്ങളുള്ള എഫേസൂസ് മൂന്ന് പതിനഞ്ച്, എഫേസൂസ് നാല് ആറ്, എഫേസൂസ് അഞ്ച് ഇരുപത്, ഇതിലൂടെ ക്രിസ്തുവിലൂടെ പിതാവിങ്കിലേക്ക് പിതാവിങ്കിലേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് കൃത്യമായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. അതുപോലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു കൊട്ടേഷനും കൂടെ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, ക്രിസ്തീയ ജീവിതം മുഴുവൻ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ളൊരു തീർത്ഥയാത്ര പോലെയാണ്. വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്, അതിൻ്റെ ലക്ഷ്യം പിതാവിൻ്റെ അടുത്തെത്തുക എന്നത് തന്നെയാണ്. രക്തസാക്ഷിത്വത്തിലേക്കുള്ള പാതയിൽ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ അനുഭവം ഇതിന് സമാനമായിട്ടാണ് പറയുന്നത്. പിതാവിൻ്റെ അടുക്കൽ വരൂ എന്ന് എൻ്റെ ഉള്ളിൽ മന്ത്രിക്കുന്ന ജീവജലത്തിൻ്റെ മർമ്മരം മാത്രമാണ്. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്ന കാര്യമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും അതുപോലെ ഇഗ്നേഷ്യസിൻ്റെ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ വാക്കുകളും എഫേസൂസുകാർക്കുള്ള മൂന്ന് കൊട്ടേഷൻസ് മുഴുവൻ കാണിച്ചു തരുന്നത് പിതാവിങ്കിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരണം എന്നുള്ളത് തന്നെയാണ്. അതാണ് പരിശുദ്ധ പിതാവിവിടെ ആവർത്തിച്ച് പറയുന്നത്. എഴുപത്തി രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏറ്റവും പ്രധാനമായി പിതാവ് എന്നത് ക്രിസ്തുവിൻ്റെ, അതായത് ഈശോ മിശിഹായുടെ പിതാവാണ്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം കാണുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. എഫേസൂസ് ഒന്ന് മൂന്ന്. അവിടുന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എന്ന് ഒന്ന് എഫേസൂസ് ഒന്ന് പതിനേഴിലും കാണുന്നുണ്ട്. അതായത് ഈശോ മനുഷ്യനായി ഭൂമിയിൽ വന്നപ്പോൾ അവിടുത്തെ മനുഷ്യഹൃദയത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പിതാവിങ്കിലേക്ക് തിരിഞ്ഞിരുന്നു. ഈശോ പിതാവിനെക്കുറിച്ച് സംസാരിച്ച രീതിയിൽ നിന്നും അവിടുത്തെ ഹൃദയത്തിന് പിതാവായ ദൈവത്തോടുണ്ടായിരുന്ന അനന്തമായ സ്നേഹത്തെയും വാത്സല്യത്തെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനും പിതാവും ഒന്നാണ് എന്നും അങ്ങനെയുള്ള വചനങ്ങൾ ധാരാളം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ പിതാവിങ്കിലേക്ക് എല്ലാവരെയും എത്തിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഈശോയുടെ ലക്ഷ്യമതായിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. പിതാവ് അങ്ങ് തന്ന മഹത്വം ഞാൻ ഇവർക്ക് നൽകി എന്നൊക്കെ ഈശോ പറയുന്നത് അതുകൊണ്ടാണ്. ഈശോയുടെ ജീവിതം മുഴുവൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനും അവിടുത്തെ അടുക്കൽ എത്തുവാനുമുള്ള ഒരു നിരന്തരമായ ആഹ്വാനമായിരുന്നു എന്ന് നമുക്കറിയാം. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നൊക്കെ ഈശോ പറയുന്നത് ഈ ഒരു ആ അർത്ഥത്തിൽ വേണം നമ്മൾ കണ്ട് മനസ്സിലാക്കാനായിട്ട്. എഴുപത്തിമൂന്നാം ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോ പിതാവിനെ വിളിക്കാൻ ഉപയോഗിച്ച വാക്കാണ് അബ്ബ അല്ലെങ്കിൽ അവ. ഇത് ഏറ്റവും അടുപ്പവും വാത്സല്യവും നിറഞ്ഞ ഒരു വിളിപ്പേരാണ്. ഒരു കുട്ടി തൻ്റെ അപ്പനെ വിളിക്കുന്നത് പോലെയാണ്.
ഇത് ഈശോയ്ക്ക് പിതാവിനോടുണ്ടായിരുന്ന ഒരു ആഴമായ വ്യക്തിപരമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈശോ എപ്പോഴും വിളിക്കുന്ന അങ്ങനെ പിതാവേ അബാ എന്ന് വിളിച്ചുകൊണ്ടാണ്. ചിലർക്ക് ഈ അടുപ്പം അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം ഈശോയുടെ ആ ഒരു സമയത്ത്. കാരണം അക്കാലത്ത് ദൈവത്തെ ഇത്രയും അടുപ്പത്തോട് വിളിക്കുന്നത് സാധാരണമായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലാണ് നമ്മളത് കാണുക. ഗെത്സമേനിൽ താൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടപ്പാടിനെക്കുറിച്ച് ഈശോ വേദനയോടെ പിതാവിനോട് പ്രാർത്ഥിച്ചത്, അബ്ബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്, ആയതിനാൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റിക്കളയണമെന്ന. എന്നാൽ എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം മാത്രം നിറവേറട്ടെ എന്ന് മർക്കോസ് പതിനാല് മുപ്പത്താറ്. ഇവിടെയും അബ്ബ എന്ന് വിളിക്കുന്ന പിതാവിനോടുള്ള അവിടുത്തെ ആഴമായ ആശ്രയത്വവും സ്നേഹമൊക്കെ വെളിപ്പെടുത്തുകയാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ പിതാവ് തന്നെ സ്നേഹിച്ചിരുന്നുവെന്ന് ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. യോഹന്നാൻ പതിനേഴ് ഇരുപത്തിനാല്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ യോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിച്ചപ്പോൾ നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാക്യം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ പതിനേഴാമത്തെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഇത് പിതാവ് തൻ്റെ പുത്രനോട് പറയുന്ന വാക്കാണ്. അത് കേട്ടപ്പോൾ ഈശോയുടെ ഹൃദയം, മനുഷ്യഹൃദയം സന്തോഷിച്ചു എന്നാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. അതായത് ഈ ഖണ്ഡികയിലൂടെ പരിശുദ്ധ പിതാവ് നമ്മോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈശോ പിതാവിനെ അബ്ബ എന്ന് വിളിച്ചു. അങ്ങനെ ഈശോയും പിതാവും ഒന്നാണ്. ഒരു ആത്മാർത്ഥമായ വ്യക്തിപരമായൊരു ബന്ധം പിതാവിനും ഈശോയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഈശോയുടെ ലക്ഷ്യം എല്ലാവരെയും പിതാവിങ്കിലേക്ക് ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ് പരിശുദ്ധ പിതാവിലൂടെ നമ്മോട് പറയുന്നത്. എഴുപത്തിനാലാം ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ് ആദ്യമായിട്ടതിൽ പറയുന്നത്. നിത്യനായ പുത്രൻ എപ്പോഴും പിതാവുമായി ഗാഢമായ ബന്ധം പുലർത്തിയിരുന്നു. വിശുദ്ധ എരണേവൂസ് പറയുന്ന ഒരു വാക്യം കൂടെ ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ദൈവപുത്രൻ ആദ്യം മുതൽ പിതാവിനൊപ്പമായിരുന്നു എന്നാണ് പറയുന്നത്. ഒറിജിൻ പറയുന്ന കാര്യം ഇതാണ്: പുത്രൻ പിതാവിനെക്കുറിച്ച് ഇടമുറിയാത്ത ധ്യാനത്തിലായിരുന്നു. നമ്മൾ എഴുപത്തി മൂന്നാം ഖണ്ഡികയിൽ കണ്ടതുപോലെ പിതാവും ദൈവവും പുത്രനും ഒന്നായിരുന്നു എന്ന് പറയുന്ന അതേ ആശയം തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പതിനെട്ട് വഴിയായിട്ടും വിശുദ്ധ ഇരണേവൂസിൻ്റെയും വിശുദ്ധ ഒരിജിൻ്റെയും ഒക്കെ അഭിപ്രായത്തിൽ അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആശയം ഒന്ന് തന്നെയാണ്. ഈശോ മനുഷ്യനായി അവതരിച്ചപ്പോൾ തൻ്റെ ദൗത്യത്തിലേക്ക് ഓരോ നിമിഷവും പിതാവിനോടുള്ള ബന്ധത്തിൽ അധിഷ്ഠിതമായിരുന്നു. നമുക്കറിയാം, പലപ്പോഴും രാത്രി മുഴുവൻ മലമുകളിൽ പിതാവിനോട് കൂടി സംസാരിച്ചിരുന്ന ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ എന്ന് യോഹ ലൂക്കായുടെ സുവിശേഷം രണ്ട് നാൽപ്പത്തി ഒമ്പതിൽ കാണുന്നു. എപ്പോഴും പിതാവിനോട് കൂടി ഒരു ചോദ്യം ഒരു ചോദിച്ചുകൊണ്ടാണ് ഈ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് എപ്പോഴും പിതാവേ നീ എൻ്റെ പ്രാർത്ഥന കേട്ടതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും പിതാവിനെ സ്തുതിച്ചുകൊണ്ട് പിതാവിനുമായിട്ടൊരു ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിക്കാനായിട്ട് ഈശോ ശ്രദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവിനെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്നിലും കാണുന്നുണ്ട്. കുരിശിൽ വെച്ച് പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ആറ്. ഇതൊക്കെ സുവിശേഷങ്ങൾ നമ്മൾ കാണുമ്പോൾ ഈശോയ്ക്ക് പിതാവിനോടുള്ള അചഞ്ചലമായ വിശ്വാസവും സ്നേഹവുമാണ് വെളിപ്പെടുത്തുക. അതാണ് ഈ സുവിശേഷങ്ങളുടെ വെളിച്ചത്തിലും വചനത്തിൻ്റെ വെളിച്ചത്തിലും വിശുദ്ധ ഇരണേവൂസിൻ്റെയും ഒറിജിൻ്റെയും ഒക്കെ അഭിപ്രായത്തിലുമൊക്കെയായിട്ട് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡികയിലൂടെ നമ്മോട് പറയുന്നത്. നമ്മൾ എഴുപത്തി അഞ്ചാം ഖണ്ഡികയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്. ഇനി എഴുപത്തഞ്ചും എഴുപത്തിയാറും എഴുപത്തിയേഴും ഖണ്ഡിക പറയുന്നത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് നമ്മൾ കാണുക. എഴുപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് നോക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമാണ് ഇവിടെ ഈശോയുടെ ഹൃദയത്തെക്കുറിച്ച് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടിയാണ്. ഇതൊരു വെറും പഴങ്കഥയല്ല, മറിച്ച് ഇപ്പോഴും ക്രിസ്തുവിൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ സജീവമാണ്. ഈശോ തൻ്റെ ദൗത്യത്തിൻ്റെ പ്രചോദനം പരിശുദ്ധാത്മാവിൽ നിന്നാണ് ആരംഭിച്ചതല്ലേ ആരോപിച്ചത് എന്ന് പറയുന്നു ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടിയാണ് എന്നാണത് പറയുക. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചാണ്, ഈശോയുടെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്ത്യത്താഴ വേളയിൽ അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ വിലാപ്പുറത്തെ മുറിവിൽ നിന്നും സഭ ഉടലെടുത്തുവെന്ന് നമുക്ക് അറിയാം. സാക്രോസാങ്ക്തും കൊഞ്ചീലിയും ചാപ്റ്റർ നമ്പറിൽ അഞ്ചിൽ ആണ് നമ്മൾ കാണുന്നത്. ക്രിസ്തുവിൻ്റെ വിലാപ്പുറത്തുള്ള മുറിവിൽ നിന്നാണ് സഭ ഉടലെടുത്തതെന്ന് പറയുന്നത്. ഈ മുറിവിൻ്റെ ആഴം ഗ്രഹിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ ഓരോ വചനം, വചനം മാംസമായ ആ മാംസമായ വചനത്തെയും വചനത്തെയും തിരിച്ചറിയാൻ നമ്മെ ശക്തമാക്കുന്നത്, പ്രാപ്തരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ കാണുന്ന ആന്തരിക മനുഷ്യൻ്റെ പൂർണ്ണത നമുക്ക് മുമ്പിൽ തുറക്കാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയുള്ളൂ.
ആ പൂർണ്ണതയിൽ നിന്നും പടിപടിയായി നമ്മുടെ മനുഷ്യ ഹൃദയങ്ങൾക്ക് ശക്തി പകരാനും അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാ ഈശോയുടെ ആ ഹൃദയത്തിൻ്റെ ആന്തരിക മനുഷ്യൻ്റെ പൂർണ്ണത നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്കത് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. ആ പൂർണ്ണതയിലേക്ക് പടിപടിയായി നമ്മൾ നമ്മുടെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ആ ശക്തി പകർന്നു തരാനായിട്ട് പറ്റുന്നതും, അതായത് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ആ ശക്തി നമ്മിലേക്ക് പകർന്നു തരാനായിട്ടും പരിശുദ്ധാത്മാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞത് ഓർക്കണം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആദ്യം നമ്മൾ പിതാവിനെക്കുറിച്ച് കണ്ടു, ഇപ്പം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നു. പരിശുദ്ധാത്മാവിനാണ് ഈ ആന്തരിക മനുഷ്യൻ്റെ പൂർണ്ണത നമ്മൾ മുമ്പിൽ തുറന്നു തരാനായിട്ട് സാധിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശ്രേഷ്ഠ സൃഷ്ടിയാണ് എന്ന രീതിയിലാണ് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡികയിലൂടെ നമ്മോട് പറയുന്നത്. എഴുപത്തി ആറാം ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ രഹസ്യമായ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുക. ആ പരിശുദ്ധാത്മാവിൻ്റെ രഹസ്യമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം കഴിഞ്ഞ ഖണ്ഡികയിൽ, രണ്ട് ഖണ്ഡികയ്ക്ക് മുമ്പ് നമ്മൾ കണ്ടായിരുന്നു, അബ്ബ എന്ന് വിളിക്കുന്ന പുത്രനായ മിശിഹായെ അവൻ അബ്ബ എന്ന് നെടുവീർപ്പെടുന്നത്, അത് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്നത് അത് പുത്രനെ ആത്മാവ് ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നതിൻ്റെ തെളിവാണ് അബ്ബാ പിതാവ് എന്ന് നിലവിളിക്കുന്ന പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചത്. അബ്ബാ പിതാവ് എന്ന് നിലവിളിക്കുന്ന പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചത് നമ്മൾ ദൈവമക്കളാണെന്നതിൻ്റെ തെളിവാണ് എന്ന് ഗലാത്തിയാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യം സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന് സാക്ഷ്യം നൽകുന്നു. റോമ എട്ട് പതിനാറ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ ദൈവപുത്രനെ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. അതുപോലെ തന്നെ നമ്മളെയും അബ്ബാ പിതാവേ എന്ന് വിളിക്കാനായിട്ട് സഹായിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് അവിടുത്തെ നിരന്തരം പിതാവിങ്കിലേക്ക് ആകർഷിക്കുന്നു. കൃപയിലൂടെ ആത്മാവ് ക്രിസ്തുവിൻ്റെ വികാരങ്ങളുമായി നമ്മെ ഒന്നിപ്പിക്കുമ്പോൾ പിതാവുമായുള്ള പുത്രൻ്റെ ബന്ധത്തിൽ അവിടുന്ന് നമ്മളെയും പങ്കാളികളാക്കുന്നു. നമ്മൾ ആദ്യത്തെ ഖണ്ഡികയിൽ കണ്ടിരുന്നു, പിതാവും പുത്രനും ഒന്നാണ്. ആ ബന്ധത്തിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന കൃപയിലൂടെ ആത്മാവ് ക്രിസ്തുവിൻ്റെ വികാരങ്ങളുമായി നമ്മെ ഒന്നിപ്പിക്കുകയാണ്. ഈശോയുടെ വികാരങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞു, അനുകമ്പ തോന്നുന്ന, കണ്ണുനീർ പൊഴിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. പിതാവുമായുള്ള പുത്രൻ്റെ ബന്ധത്തിൽ അവിടുന്ന് നമ്മളെയും പങ്കാളികളാക്കുന്നു എന്ന് നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കുന്നു. അതെങ്ങനെയാണ്? ആത്മാവ് കൃപയിലൂടെ ആണ് ഈ ക്രിസ്തുവിൻ്റെ വികാരങ്ങളിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുക. അത് ദൈവസ്നേഹത്തിൻ്റെ ഒരു ഭാവമാണ്. മാനുഷിക സ്നേഹത്തിൻ്റെ ഭാവം എന്ന് പറയുന്നത് മനുഷിക സ്നേഹ മാനുഷിക ഭാവത്തിൽ അവർ നമ്മെ മനസ്സിലാക്കുന്നു. ദൈവിക സ്നേഹത്തിൻ്റെ ഒരു ഭാവമാണ് അവിടെ ഒരു കൃപയുണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് കൃപ നൽകുന്ന, ആ കൃപ ഉണ്ട് എന്ന് പറയുന്ന കൃപ നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ഇതിലൂടെ നമുക്ക് ദത്തെടുപ്പിൻ്റെ ആത്മാവിനെ ലഭിക്കുകയും നമ്മൾ അബാ പിതാവ് എന്ന് വിളിക്കുകയും ചെയ്യുന്നുവെന്ന് റോമ എട്ട് പതിനഞ്ചിൽ പറയുന്നു. അതായത് ഗലാത്യ നാല് ആറിലും റോമ എട്ട് പതിനാറിലും റോമ എട്ട് പതിനഞ്ചിലുമായി നമ്മളോട് പറയുന്ന കാര്യം ഇതാണ്: നമ്മൾ അബ്ബാ പിതാവ് എന്ന് വിളിക്കാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ വികാരങ്ങളുമായി കൃപയിൽ ഈ ആത്മാവ് നമ്മെ ഒന്നിപ്പിക്കുമ്പോൾ പിതാവുമായി പിതാവും പുത്രനും ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ ആ ബന്ധത്തിലേക്ക് നമ്മളെയും കൂടി പങ്കാളികളാക്കുന്നു. അങ്ങനെ നമ്മൾ ദത്തുപുത്രരായി തീരുന്നുവെന്ന് ഈ ഖണ്ഡികയിലൂടെ പരിശുദ്ധ പിതാവ് പറയുന്നു. എഴുപത്തിയേഴാം ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്തുവിൻ്റെ ഹൃദയവുമായുള്ള നമ്മുടെ ബന്ധം മാറിയിരിക്കുന്നു എന്നതാണ് പറയുന്നത്. അതായത് ക്രിസ്തുവിലൂടെയും ക്രിസ്തുവിനൊപ്പവും ക്രിസ്തുവിലും നാം പിതാവിന് മഹത്വം നൽകുന്നു, അല്ലെങ്കിൽ മഹത്വം നൽകണം എന്നാണ് ഈ ഒരു ഖണ്ഡികയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോവുക. ജീവൻ്റെ ഉറവിടവും കൃപയുടെ പരമമായ ഉറവിടവുമായ പിതാവിങ്കിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന പ്രചോദനം പരിശുദ്ധാത്മാവാണ്. ആ പ്രചോദനം നമുക്ക് കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിന് നമുക്ക് നന്ദി പറയാം എന്ന് ഈ ചാക്രിക ലേഖനം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തു നമ്മൾ അവിടുത്തതിൽ വെറുതെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതായത് പിതാവായ ദൈവത്തിൽ അത് വെറുതെ നിൽക്കാതെ, ക്രിസ്തുവിൽ തന്നെ നമ്മൾ വെറുതെ നിൽക്കാതെ അവിടുത്തെ സ്നേഹം പിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ വെളിപാടാണെന്ന് മനസ്സിലാക്കി തന്നുകൊണ്ട് ആത്മാവിൻ്റെ പ്രേരണയാൽ അവിടുത്തെ ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ആഗ്രഹമെന്ന് പറയുന്നത് അവിടുന്നോടൊപ്പം അവിടുന്നിലും നാം പിതാവിങ്കിലേക്ക് കയറണമെന്നുള്ളതാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിൽ തന്നെ നിൽക്കണമെന്നല്ല ഈശോ ആഗ്രഹിക്കുന്നത്. കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വെളിപാടായ ആ പിതാവിൻ്റെ അടുത്തേക്ക് നമ്മൾ ചേർന്ന് നിൽക്കണം. അവിടുന്നോടൊപ്പം, അതായത് ഈശോയോടൊപ്പം, ഈശോയിലൂടെയും ഈശോയിലും ഈശോയിലൂടെയും ഈശോയുടെ ഒപ്പവും ഈ പിതാവിങ്കിലേക്ക് നമ്മൾ കയറണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ക്രിസ്തുവിലൂടെയും ഈശോയിലൂടെയും ഈശോയുടെ ഒപ്പവും ക്രിസ്തുവിനൊപ്പവും ക്രിസ്തുവിലും ഈശോയിലും നമ്മൾ മുന്നോട്ട് പോകണം തന്നെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. എല്ലാ ആധികാരിക സ്നേഹത്തിൻ്റെ ഉറവിടമായ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങാൻ രക്ഷകൻ്റെ ഹൃദയം നമ്മെ ക്ഷണിക്കുന്നുവെന്നാണ്. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നമ്മളിലേക്ക് വരുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ പരിപോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് തന്നെയാണ്. ഇക്കാരണത്താൽ ആരാധനക്രമം ആത്മാവിൻ്റെ ജീവസുറ്റ പ്രവർത്തനത്തിലൂടെ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേറ്റ ഹൃദയത്തിൽ നിന്നും എപ്പോഴും പിതാവിനെ അഭിസംബോധന ചെയ്യുന്നു. ആരാധനക്രമത്തിലൂടെ സഭയിലൂടെ നമുക്ക് നൽകുന്നത് ഇത് തന്നെയാണ്. ക്രിസ്തുവിലൂടെ പിതാവിങ്കിലേക്ക് നമ്മൾ പോവുകയാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മെ പിതാവിങ്കിലേക്ക് നയിക്കുന്നു. ഈശോ പിതാവിനെ വിളിച്ചത് അബ്ബ എന്നാണ്. ഇത് അവിടുത്തെ ആഴമാറിയ ആഴമേറിയ സ്നേഹബന്ധത്തെയാണ് വെളിപ്പെടുത്തുക. പരിശുദ്ധാത്മാവാണ് ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുകയും നമ്മളെ പിതാവിങ്കിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ദത്തെടുക്കപ്പെട്ട മക്കളായി അബ്ബാ പിതാവ് എന്ന് വിളിക്കാൻ പരിശുദ്ധാത്മാവാണ് നമ്മളെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് നമ്മൾ നന്ദി പറയണം. ക്രിസ്തുവിലൂടെയും ക്രിസ്തുവിനൊപ്പവും ക്രിസ്തുവിലും നമ്മൾ പിതാവിന് മഹത്വം നൽകണം. അങ്ങനെ ക്രിസ്തീയ ഭക്തിയുടെയും തൃത്വപരമായ ജീവിതത്തിൻ്റെയും ആഴം നമുക്ക് സ്വന്തമാക്കണം. ക്രിസ്തുവിൻ്റെ തിരുഹൃദയം എന്നത് പിതാവിൻ്റെ സ്നേഹത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലേക്കും തുറക്കുന്ന ഒരു വാതിലാണെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡിക സമാപിപ്പിക്കുക. ഇന്ന് നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ചോദ്യോത്തരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ സ്നേഹമായിരിക്കണമേ.